ആളൂര് മനുഷ്യനെ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന പ്രതികളെ പോയി അങ്ങോട്ട് ക്യാൻവാസ് ചെയ്യുകയും അങ്ങോട്ട് ബഹളം വെക്കുകയും ചെയ്യുമ്പോൾ അത് മനുഷ്യന്റെ സൈക്കോളജിയാണ്. ആൾക്കാരെ അങ്ങനെ വെറുക്കപ്പെട്ട ഒരാളാണ്. കേരളത്തിലെ പ്രമുഖനായിട്ടുള്ള ഒരു ന്യൂസ് റീഡർ ഇൻട്രോ പറയുകയാണ്, ചില പ്രത്യേക സാഹചര്യങ്ങളാൽ നിമിഷപ്രിയയ്ക്ക് ഒരു കേസിൽ പെടേണ്ടി വന്നു. കേരളത്തിലെ 80% കൊലപാതകങ്ങൾ നടക്കുന്നത് സഡൻ പ്രൊവോക്കേഷന്റെ ഭാഗമായിട്ടും ചില ന്യായങ്ങളുടെ ഭാഗമായിട്ടുമാണ്. വിസ്മയ ആഘോഷിക്കപ്പെട്ടതുപോലെ എന്തുകൊണ്ട് രാജൻ പി ദേവിന്റെ മരുമകൾ പ്രിയങ്ക ആഘോഷിക്കപ്പെട്ടില്ല? എന്തുകൊണ്ട് പ്രൈം ടൈം ചർച്ചകൾ നടന്നില്ല? സ്ത്രീധന നിരോധന നിയമം പാർലമെന്റ് പാസ്സാക്കിയിട്ട് കേരളത്തിലുണ്ടാ നിയമം, ഇന്ത്യയിലുണ്ടാ നിയമം, പക്ഷേ ഇവൻ മജിസ്ട്രേറ്റ് കോടതിയിൽ പോലും ഒരു 5ഓ 10ഓ കേസ് പോലും ഇല്ല നമ്മുടെ നാട്ടിൽ.
BA ആളൂരിന്റെ കാര്യം നമ്മൾ കുറേ അധികം ആളുകളല്ല, അദ്ദേഹത്തിന്റെ മരണവാർത്ത വന്നപ്പോൾ അതിനടിയിൽ ഫുള്ളും ആളുകൾ ആഘോഷിക്കുന്നൊരു കാഴ്ചയാണ്. സന്തോഷായി എന്നൊക്കെ പറഞ്ഞിട്ട് ആളൂര് മരിച്ചു. അതായത് അദ്ദേഹം സത്യം പറഞ്ഞ അദ്ദേഹത്തിന്റെ ജോലിയല്ലേ ചെയ്തത്?
അത് ഞാൻ അതിൻ്റെ വ്യത്യാസം പറഞ്ഞുതരാം. ആളൂര് നല്ല ലോയറാണോ മോശം ലോയറാണോ പറയാൻ ഞാൻ ആളല്ല, അത് ഞാൻ പറയേണ്ട കമന്റ് ചെയ്യേണ്ട കാര്യമില്ല. ആളൂരിനെ സംബന്ധിച്ച് കഴിഞ്ഞാൽ ഇപ്പം ആളൂരിനേക്കാളും ബെസ്റ്റായിട്ട് കേസിലെ പ്രതികൾക്ക് വേണ്ടി ലോകത്ത് ആദ്യം നടക്കുന്ന റേപ്പ് കേസൊന്നും അല്ലല്ലോ ആളൂരെടുത്ത്, ഇതിനു മുമ്പ് റേപ്പ് കേസസ് ഉണ്ടായിട്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ മരിച്ച് മുകളിൽ നിൽക്കുന്ന ഒരു അഡ്വക്കേറ്റ് ഉണ്ട് കൊല്ലം ബാറിൽ, വിജയരാഘവൻ സാറാണ്. ഞാൻ പ്രാക്ടീസ് തുടങ്ങുമ്പം കൊല്ലത്തെ വൺ ഓഫ് the best ലോയറാണ്, കൊല്ലത്തെ അല്ല കേരളത്തിലെ നമ്പർ 1 ലോയറാണ് വിജയരാഘവൻ സാർ. വളരെ സീനിയറാണ്, ക്രിമിനൽ ലോയറാണ്, മർഡർ കേസും ഒക്കെയാണ് സാറ് ചെയ്യുന്നത്. പക്ഷെ സാർ ഒരു ഉറുമ്പിനെ പോലും നോവിക്കാൻ ശേഷിയുള്ളൊരു മനുഷ്യനല്ല. അത്രയും ശുദ്ധനായ, അല്ലെങ്കിൽ വെള്ളയും വെള്ളയിട്ട് മാത്രം വീട്ടിൽ നിൽക്കുന്ന വളരെ സ്വാത്വികനായ ഒരു മനുഷ്യൻ. നമ്മൾ 5 മിനിറ്റ് പുള്ളിയോട് സംസാരിച്ചാൽ നമ്മൾ പുള്ളിയെ ഇഷ്ടപ്പെടും. വളരെ ശബ്ദം കുറച്ച് വളരെ സമാധാനം ജീവിക്കുന്ന ഒരു സാറാണ്. പക്ഷെ ക്രിമിനൽ ട്രയൽ ലോയറാണ്. ഇപ്പോൾ ശ്രീധരൻ പിള്ള, അഡ്വക്കേറ്റ് ശ്രീധരൻ പിള്ള, BJPയുടെ ഗോവ ഗവർണർ അല്ലേ, ഞാൻ എൻ്റെ അനുഭവം പറയും. അദ്ദേഹം ബെസ്റ്റ് ക്രിമിനൽ ട്രയൽ ലോയറാണ്. അദ്ദേഹം ഒരു നികൃഷ്ടനായ നീചനായ മനുഷ്യനാണ് അല്ല. ആളൂരിനെ സംബന്ധിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളൂര് ഈ ലൈം ലൈറ്റിൽ നിൽക്കാൻ വേണ്ടി നിശബ്ദരായി ജോലി ചെയ്യുന്ന ഒരുപാട് മനുഷ്യരുണ്ട്, വളരെ ഗംഭീരമായി ട്രയൽ ചെയ്യുന്ന മനുഷ്യരുണ്ട്. അവരാരും ഈ കോപ്രായം കാണിക്കുന്നില്ല. ആളൂര് മനുഷ്യനെ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന പ്രതികളെ പോയി അങ്ങോട്ട് ക്യാൻവാസ് ചെയ്യുകയും അങ്ങോട്ട് ബഹളം വെക്കുകയും ചെയ്യുമ്പോൾ അത് മനുഷ്യന്റെ സൈക്കോളജിയാണ്. ആൾക്കാരെ അങ്ങനെ വെറുക്കപ്പെട്ട ഒരാളാണ് ആളൂർ. ആളൂരുടെ ജോലി മനോഹരമായിട്ടും നിശബ്ദമായും വളരെ ഗംഭീരമായിട്ടും ചെയ്തിരുന്നെങ്കിൽ ആളൂരിനെ കേരളത്തിലെ നമ്പർ 1 ഓഫ് the, ഇപ്പം MK Damodaran ഒരു പക്ഷേ കേട്ടിട്ടുണ്ടാവും, രാമൻപിള്ള സാർ, നമ്മുടെ ദിലീപിന്റെ കേസിൽ ഹാജരായ രാമൻപിള്ള. രാമൻപിള്ള ആരെങ്കിലും മോശക്കാരനെന്ന് പറയൂ, അല്ലെങ്കിൽ അദ്ദേഹം ഒരു മോശപ്പെട്ട മനുഷ്യനെന്ന് പറയൂ? ഇപ്പൊ രാമൻപിള്ള മരിക്കുമ്പോൾ അതിനടിയിൽ ആദരാഞ്ജലികൾ വരും. കാര്യം എന്തുകൊണ്ടാണ്? അവർ ആ ഒരേ വിഷയത്തിലാണ് രണ്ടുപേരും ഇടപെടുന്നത്. പക്ഷേ ഒരാൾ ആ വിഷയത്തിൽ ഇടപെട്ടിട്ട് കോടതികളിൽ പോയി അങ്ങോട്ട് വക്കാലത്ത് വാങ്ങിക്കുക, ഗോവിന്ദചാമിയെ ഞാൻ രക്ഷിക്കുമെന്ന് പറയുക, അല്ലേ?
അതെ,
ഗോവിന്ദചാമിക്ക് വേണ്ടി എവിടുന്നോ കടന്ന്, അപ്പം ജനങ്ങൾ അങ്ങനെ വെറുക്കുന്നു. അപ്പം എനിക്ക് ഈ ഇന്റർവ്യൂ കാണുന്ന ലോയേഴ്സിനോട് പറയാനുള്ളത്, നമ്മൾ നമ്മുടെ ജോലി നിശബ്ദമായി ചെയ്താൽ മതി. ഞങ്ങൾ ചെയ്യുന്ന ജോലി വളരെ നോബിൾ പ്രൊഫഷനാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരാളുടെ ജീവൻ എടുക്കാനുള്ള അധികാരം സെഷൻസ് കോടതി ജഡ്ജിനാണ്. പേന വെച്ച് നിങ്ങൾ കണ്ടിട്ടില്ലേ, പേന കൊണ്ട് എഴുതി കുത്തി ഒടിക്കും എന്നൊക്കെ പറഞ്ഞു.
അതെ, പേന. അതെന്തുകൊണ്ടാണ് കുത്തി ഒടിച്ചു കളയുക?
ആ പേന ഒരാളുടെ ജീവിതം അവസാനിപ്പിക്കുകയാണ്.
അതുകൊണ്ട് പിന്നെ ഒരിക്കലും എഴുതരുതെന്നോ?
ഈ ശിക്ഷ കറക്റ്റ് ആണെങ്കിൽ പിന്നെ ഹൈക്കോടതി അപ്പീൽ, സുപ്രീം കോടതി അപ്പീൽ, പ്രസിഡന്റിന്റെ മുമ്പിൽ ദയാഹർജി, അവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അവന്റെ ജീവിതം എടുക്കാം. ഒരാളുടെ ജീവിതം എടുക്കുകയല്ലേ. സതയം സിനിമയെ കണ്ടിട്ടില്ലേ? അപ്പം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, ക്രിമിനൽ വക്കീലന്മാർ, ക്രിമിനൽ ട്രയൽ ചെയ്യുന്ന വക്കീലും, ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. ഞാൻ 18ഓളം മർഡർ കേസ് ചെയ്തിട്ടുണ്ട് ഞാൻ എൻ്റെ ജീവിതം. എനിക്കിപ്പം 15 വർഷം പ്രാക്ടീസായി, ലീഗൽ എയ്ഡായിട്ടും അല്ലാതൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്ന കാര്യം ഇതാണ്. ഇപ്പം ഇന്നലെ ഞാൻ നോക്കിയപ്പോൾ ഒരാൾ പറയുകയാണ്, ഒരു ഇൻ്റർവ്യൂ നമ്മുടെ കേരളത്തിലെ ചാനലിൻ്റെ വൈകിട്ടത്തെ ന്യൂസ് വായിക്കുന്ന ഒരു കേരളത്തിലെ പ്രമുഖനായിട്ടുള്ള ഒരു ന്യൂസ് റീഡർ ഇൻട്രോ പറയുകയാണ്, ചില പ്രത്യേക സാഹചര്യങ്ങളാൽ നിമിഷപ്രിയയ്ക്ക് ഒരു കേസിൽ പെടേണ്ടി വന്നു. ഞാൻ മനസ്സിലാക്കുന്നത് എഴുതി വെച്ചോളൂ, കേരളത്തെ 80% കൊലപാതകങ്ങൾ നടക്കുന്നത് റേഷ്യോ സഡൻ പ്രൊവോക്കേഷൻ്റെ ഭാഗമായിട്ടും ചില ന്യായങ്ങളുടെ ഭാഗമായിട്ടുമാണ്. ചില ന്യായങ്ങളുണ്ട്, ചില മനുഷ്യർക്ക് ചില കൊല്ലം ന്യായമുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ കൊല്ലത്ത് ചെയ്തൊരു മർഡർ കേസ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. കൊല്ലത്തൊരു കട, ഒരാളൊരു കട നടത്തുന്നു. ഒരു കൊങ്കിണി മനുഷ്യനാണ് അദ്ദേഹം, പ്രായമുള്ളൊരു മനുഷ്യൻ, അമ്മ, അയാളുടെ മകൻ, കൊങ്ങിണിക്കാരാണ്. അറിയാലോ, അവർ ആർക്കും പ്രശ്നത്തൊന്നും പോകുന്നില്ല, ഒരു കൊങ്ങിണി സമുദായത്തിൽപ്പെട്ടവരാണ്. ചായക്കട. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരുത്തൻ ഒരു ടയർ കടയൊക്കെ നടത്തുക. ഇവർ തമ്മിൽ എന്നും പ്രശ്നം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കടയുടെ ആദ്യത്തെ ഈ കടമുറി, ഈ ചായക്കട ഇരിക്കുന്ന ഫസ്റ്റ് കടമുറിയാണ്. അപ്പോൾ ആ കടമുറി ഇയാൾ ആഗ്രഹിച്ചതാണ്, കോർപ്പറേഷനിൽ കിട്ടിയില്ല. അപ്പോൾ എന്നും പ്രശ്നമാണ്. ഈ വൈകിട്ട് ഇവൻ പോയി വെള്ളം അടിച്ചിട്ട് വന്നിട്ട് ഇവരുടെ ചായ പാത്രം തട്ടിക്കളയും, ഇവരുടെ പാല്, മിൽമയുടെ പാല് കൊണ്ടിട്ട് കവറെടുത്ത് കളയും, ചായ കുടിക്കാതെ ചീത്ത വിളിക്കും. വളരെ ന്യൂസൻസാണ്. തള്ളയും തന്തയും ഈ പയ്യനുമാണ്. അങ്ങനെ ഒരു സഡൻ പ്രൊവോക്കേഷനിൽ ഒരു ദിവസം അവിടെ ഇരുന്ന ഈ പാല് മുറിക്കുന്ന കത്തിയില്ലേ, കട്ട് ചെയ്യുന്നു, അത് വെച്ചിട്ട് ഈ കൊങ്ങിണി മാതാപിതാക്കളുടെ മകനായ 23 വയസ്സുള്ള ഈ പ്രതി മറ്റൊരു കുത്തു കൊടുത്തു നെഞ്ചിൽ, ആ വീണ് മരിച്ചു. അപ്പോൾ അങ്ങ് പറ, അയാളെ ഞാൻ രക്ഷിക്കണോ, അയാളെ വധശിക്ഷയ്ക്ക് വിധിക്കണോ? നിമിഷപ്രിയയുടെ കേസ് വെച്ച് പറഞ്ഞാൽ എന്താ ചെയ്യണ്ടേ?
രക്ഷിക്കാൻ പറയാൻ പറ്റില്ല.
രക്ഷിക്കാൻ പറയാൻ പറ്റത്തില്ല. രക്ഷിച്ചാലോ സഡൻ അയാൾക്കൊരു ന്യായമില്ലേ? വർഷങ്ങളായിട്ട് അയാളുടെ അമ്മയും അപ്പനെയും ഉപദ്രവിക്കുന്നു, അയാൾക്ക് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുന്നില്ല. ഒരു സഡൻ പ്രൊവോക്കേഷനിൽ ഒരു സാഹചര്യത്തിൽ വന്നിരുന്ന് പ്രശ്നം ഉണ്ടാക്കുമ്പോൾ, ചീത്ത വിളിക്കുമ്പോൾ, കടയിൽ വരുന്നവരെ ആക്ഷേപിക്കുമ്പോൾ പെട്ടെന്നുള്ള പിടിവലിയിൽ കുത്തുകയാണ്. അച്ഛനും അമ്മയും പെട്ടുപോയി. അവർ വന്നിട്ട് കരയുക, സാറേ മോനെ രക്ഷിക്കണം, ഞങ്ങൾക്ക് വേറെ ആരുമില്ല, സംഭവിച്ചു പോയതാണ്. അപ്പം അങ്ങയുടെ വീട്ടിൽ നാളെ ഇത് സംഭവം അങ്ങും ഇതുപോലെ തന്നെ പറയും രക്ഷിക്കണമെന്ന്. അപ്പം ഞാൻ പറയുന്നത്, ഒരാളെ റോഡിൽ കൂടെ നടന്നു പോകുന്നു, ചുമ്മാ കൊണ്ട് തലക്കടിച്ചു കൊല്ലുന്നു, ഇല്ല പിടിച്ചു പറിക്കാൻ വേണ്ടി കൊല്ലുന്നു എന്ന് പറയുന്ന കൊലപാതകങ്ങളുണ്ട്, ഇല്ലെന്നല്ല, അതാണ് 20. പക്ഷേ 70-80% കൊലപാതകങ്ങൾക്കും ഈ കൊലപാതകികൾക്കൊരു ന്യായമുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ ആ ന്യായം ശരിയാണോ എന്ന് എന്തിലൂടെ തീരുമാനിക്കപ്പെടത്തുള്ളൂ? വിചാരണയിലൂടെ തീരുമാനിക്കപ്പെടത്തുള്ളൂ അല്ലേ?
വിചാരണ ചെയ്ത്, അതെ, വിചാരണ ചെയ്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും അത് 100% നീതിയുക്തമായിട്ട് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ട്രയൽ. ആ നീതിയുക്തമായി നടത്തേണ്ടതാരാ? അതിനും എനിക്ക് ആൻസർ ഉണ്ട്. ഇവിടെ ഒരു ക്രൈം നടക്കുക, ഒരു ക്രൈം കമ്മിറ്റ് ചെയ്യുന്നു, പോലീസ് വളരെ എഫിഷ്യൻ്റ് ആയിട്ട് ആ കേസ് എടുക്കുന്നു, പ്രതിയെ പിടിക്കുന്നു, സയൻറ്റിഫിക് ആയിട്ടുള്ള എല്ലാ എവിഡൻസും കളക്ട് ചെയ്യുന്നു, വളരെ വേഗത്തിൽ കോടതിയിൽ ചാർജ് ഷീറ്റ് കൊടുക്കുന്നു, കള്ളസാക്ഷികളല്ലാതെ പ്ലാന്റഡ് വിറ്റ്നസ് അല്ലാത്തുള്ളവരെ വിറ്റ്നസ് ആക്കുന്നു, ദേവേന്ദ്രച്ചൻ മുത്തുപ്പട്ടർക്ക് വന്നാൽ ആ പ്രതിയെ രക്ഷിക്കാൻ ഒരു വക്കീലിന് പറ്റില്ല. പറഞ്ഞ പിടി കിട്ടിയോ? അവിടെ നീതി കിട്ടും, വളരെ വേഗത്തിൽ നീതി കിട്ടും, വളരെ സ്പീഡി ഡിസ്പോസൽ നടക്കണം. ഇത് ഒരു ക്രൈം സംഭവിച്ചിട്ട് 5 വർഷം കഴിഞ്ഞിട്ടാണ് എന്ത് സംഭവിക്കുന്നത്, ട്രയൽ വരുന്നത്. അപ്പോഴത്തേന് ഈ കേസിലെ സാക്ഷികളൊക്കെ പലരും പോവും. അവർക്ക് വിക്ടിമിനോട് തോന്നുന്ന ആദ്യകാലത്തിൽ തോന്നിയിരുന്ന മാനുഷിക വികാരം പതുക്കെ പതുക്കെ പ്രതിയോടാവും. മനുഷ്യ സഹജമാണത്. ഡിലേ ആവും തോറും മനുഷ്യന്റെ മൈൻഡ് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? സാക്ഷികൾ വീക്കാവും, അവർ വന്ന് കൂറുമാറും. നിങ്ങൾ വളരെ വേഗത്തിൽ വിചാരണ നടത്തും. ഒരു ഉദാഹരണം ഞാൻ പറയാം. കേരളത്തിൽ വലിയ സമ്പത്തുള്ള പദവിയുള്ള മനുഷ്യർ വിക്ടിം ആവുമ്പോൾ, കേസിൽ പ്രതിപ്പെട്ടു പോകുമ്പോൾ അവർക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ കോടതി ഉടനെ ഉണ്ടാവും, സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഉണ്ടാവും.
അല്ലാതെ ഇപ്പൊ രണ്ട് നീതിയായിട്ട് വരുന്നില്ലേ?
അതെ, വളരെ വേഗത്തിൽ ട്രയൽ നടക്കപ്പെടും, അല്ലേ? നിങ്ങളൊരു സാധാരണക്കാരന് സംഭവിച്ചാൽ നിങ്ങളതിൻ്റെ പോലീസുകാർക്ക് താല്പര്യമില്ല, ഇത് അന്വേഷിക്കുന്ന ഡിപ്പാർട്ട്മെന്റിന് താല്പര്യമില്ല, അവിടെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഇല്ല, ആരുമില്ല. നിങ്ങൾ കാണുന്ന നീതി നടപ്പിലാക്കുന്ന പല സെൻസേഷണൽ കേസുകളും സെൻസേഷണൽ ആവുന്നതുകൊണ്ടാണ്, അവന് സമ്പത്തുണ്ടായതുകൊണ്ടാണ്, അല്ലെ അവനൊരു സൊസൈറ്റിയിലെ വലിയ ആളായതുകൊണ്ടാണ് അവന് മാത്രം നീതി. കഴിഞ്ഞ കാലങ്ങളെ കേസ് എടുത്തു നോക്കും. വിസ്മയ കേസ് എടുക്കാം നമുക്ക്. വിസ്മയ എന്ന് പറയുന്ന കുട്ടി മരിച്ചു. ഇപ്പൊ കഴിഞ്ഞ ദിവസം കിരൺകുമാറിന് സുപ്രീം കോടതി ജാമ്യം കൊടുത്തു.
ജാമ്യം കൊടുത്തു.
വിസ്മയ മരിച്ചു കിടക്കുന്ന അതേ സാഹചര്യത്തിൽ, അതെനിക്ക് തോന്നുന്നു ഒരു മാസം മുമ്പ് വിസ്മയ കൊല്ലപ്പെട്ട ആത്മഹത്യ ചെയ്തതുപോലെ രാജൻ ബി ദേവിന്റെ മരുമകൾ ആത്മഹത്യ ചെയ്തു. ഒരു പക്ഷേ അങ്ങ് അറിഞ്ഞിട്ടുണ്ടോ കേട്ടിട്ടുണ്ട്.
ആ, കേട്ടിട്ടുണ്ട്. ആ,
രാജൻ ബി ദേവിന്റെ മരുമകൾ ഇതുപോലെ തന്നെ സ്വന്തം അമ്മയെ ഹസ്ബൻഡ് എന്നെ ഉപദ്രവിച്ചു, പുറത്തടിച്ചു, ഇതാണ്ട നോക്കുക എന്നൊക്കെ പറഞ്ഞ് വാട്സപ്പിൽ ചിത്രം അയച്ചു കൊടുത്തിട്ട് ഭർത്തൃകൻ തൂങ്ങി മരിച്ചു. രാജൻ ബി ദേവിന്റെ ഭാര്യയ്ക്കും മകനും ഒക്കെ വളരെ വേഗം ആന്റിസിപ്പേറ്ററി കിട്ടി. വിസ്മയ ആഘോഷിക്കപ്പെട്ടതുപോലെ എന്തുകൊണ്ട് രാജൻ ബി ദേവിന്റെ മരുമകൾ പ്രിയങ്ക ആഘോഷിക്കപ്പെട്ടില്ല? എന്തുകൊണ്ട് പ്രൈം ടൈം ചർച്ചകൾ നടന്നില്ല? എന്തുകൊണ്ട് ലൈം ലൈറ്റിൽ ചർച്ചകൾ നടന്നില്ല? ഞാൻ ഇപ്പോഴും എനിക്ക് വളരെ രസകരമായി തോന്നിയൊരു കാര്യം, വിസ്മയ മരിച്ചു ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ മലയാള മനോരമ ആഴ്ചപ്പതിപ്പിന്റെ കവർ പേജ് എന്താണെന്ന് അറിയാമോ? വിസ്മയയുടെ ഫുൾ സ്വർണ്ണം ഇട്ട് നിൽക്കുന്ന ഫോട്ടോയാണ്. എന്നിട്ട് അതിലിങ്ങനെ എഴുതിയേക്കുന്നത് നുണക്കുഴിയുള്ള ഈ കുഞ്ഞ് സുന്ദരി എന്ന് പറഞ്ഞ ഹെഡിങ്. അപ്പം നുണക്കുഴിയുണ്ട്, കഴുത്തിൽ സ്വർണ്ണമുണ്ട്, എന്താ പറയുക, ഞാൻ പറഞ്ഞാലൊരു പക്ഷേ എനിക്ക് അറിയത്തില്ല, അതായത് പ്രസന്റബിൾ ഫേസ് ആണ്. അങ്ങനെയുള്ളവർക്ക് മതിയോ നീതി? ഈ പറഞ്ഞിരിക്കുന്ന രാജൻ ബി ദേവിന്റെ മരുമകളെന്ന് പറയുന്നത് ഈ പറയുന്ന ഫീച്ചേഴ്സ് ഇല്ല. നിങ്ങളുടെ മുമ്പിൽ രാത്രിയിൽ പ്രൈം ലൈറ്റ് ചർച്ചകൾ കൊണ്ടുവച്ചാൽ കാണാൻ ആളില്ല. അതുകൊണ്ടല്ലേ ആ നീതി കിട്ടാതിരുന്നത്? എത്രയോ പേരങ്ങനെ സംഭവിക്കും. സെയിം സിറ്റുവേഷനിൽ ഈ നീതിയുണ്ടോ? അപ്പൊ ക്രൈം ചെയ്യുന്നത് മനുഷ്യന്മാർ ക്രൈം ഉണ്ടാകും. ആ ക്രൈമിൽ നിങ്ങൾ പ്രോപ്പർ അന്വേഷണം നടത്തി പ്രോപ്പറായി നിങ്ങൾ ട്രയൽ നടത്തിയാൽ നിങ്ങളെ രക്ഷിക്കാൻ കഴിയില്ല. ഇനി കള്ളക്കേസിൽ പെട്ടുപോയാൽ രക്ഷിക്കണ്ടേ? ഉദാഹരണം പറഞ്ഞാൽ ഒരു കേസ്, ഞാനൊരു ക്രിമിനൽ കേസ് ചെയ്തതാണ്. ഒരു അമ്പലപ്പറമ്പിൽ ഒരു അടി നടക്കുന്നു. ഒരു പട്ടാളക്കാരൻ പയ്യൻ, അവൻ അവധിക്ക് വന്നിട്ട് അമ്പലത്തിൽ ഉത്സവം കാണാൻ വന്ന് അവിടെ നിൽക്കുക. പെട്ടെന്ന് അടി നടക്കുന്നു. അമ്പലപ്പറമ്പിൽ അടി അറിയാമല്ലോ, ഓരോ വർഷവും അമ്പലപ്പറമ്പിൽ അടി നടക്കും. കാരണം കഴിഞ്ഞ തവണ അടി കൊണ്ടവൻ ഇത്തവണ ആളുമായിട്ട് വന്ന് അടിക്കുക. അതൊരു സ്വീക്വൻസ് ആണ്. അമ്പലപ്പറമ്പിൽ അടി എന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും ഉണ്ടാവും. അപ്പോൾ അടി നടക്കുന്നു. അടി നടക്കുന്ന സമയത്ത് ഒരു പട്ടാളക്കാരൻ പയ്യൻ വന്നു. അവൻ ഈ ഗ്രൂപ്പിനകത്ത് പെട്ടുപോയി. അവിടെ ഒരു മർഡർ നടന്നു, വെച്ചാൽ കുത്തി. പോലീസ് വളരെ വേഗത്തിൽ വന്നു, കണ്ടവരെല്ലാം പിടിച്ച് വണ്ടി കയറ്റി. അതിനകത്ത് ഈ ചെറുപ്പക്കാരനും പെട്ടു.
മർഡർ കേസിൽ പ്രതിയാവുക വളരെ വേഗത്തിൽ. പോലീസിനെ സംബന്ധിച്ച് 10-11 പേര് പ്രതിയാവണം. ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾസിന്റെ അറ്റാക്കാണ്. അപ്പൊ എന്താ, ഈ കേസിൽ യഥാർത്ഥത്തിൽ പ്രതിയാക്കപ്പെട്ട ഒരു പയ്യന്റെ സുഹൃത്തു കൂടിയാണ് ഇവൻ. ഇവർ ഒരുമിച്ചാവുന്നത്, ഇവനൊന്നും അറിയുന്നില്ല. ഞാൻ ചോദിക്കുന്നത് അവനെ കൊല്ലണമെന്നാണോ പറയുന്നത്? പൊതുസമൂഹം പറയുന്ന പോലെ ഈ CRIME ചെയ്യുന്നവരെയെല്ലാം വധശിക്ഷ വിധേയമാക്കണമെങ്കിൽ ആ കേസിലെ 11 പേരിൽ 10 പേരെയും കൊല്ലാൻ നമുക്ക് താല്പര്യമുണ്ടല്ലേ? 10 പേരും ചേർന്നാണ് ഒരാളെ കൊന്നത്. ആ ഒരാളില്ലേ അപ്പുറത്ത് നിരപരാധി, അയാളെ രക്ഷിക്കാൻ എന്താ മാർഗം?
കേസ് തെളിയിക്കണം.
പ്രൂവ് ചെയ്യണം, വിചാരണ നടത്തണം, വേണ്ടേ? ആ വിചാരണ ഞങ്ങൾ ക്രിമിനൽ ലോയേഴ്സ് ചെയ്യുന്നതേ ഉള്ളൂ. അവിടെ തെളിവ് കൊണ്ടുവന്ന് സാക്ഷിമൊഴി കൊണ്ടുവന്ന് പ്രോപ്പറായി ഇവന് മേൽ കുറ്റം സ്ഥാപിക്കാൻ പ്രോസിക്യൂഷൻ എല്ലാവിധ സംവിധാനവും നാട്ടിലുണ്ടല്ലോ. പോലീസ് എന്ന് പറയുമ്പോൾ അറിയാലോ, അവർക്ക് എല്ലാ സംവിധാനമുണ്ട്, അവർക്ക് എല്ലാ വിധത്തിൽ കേസ് തെളിയിക്കാനുള്ള മാർഗങ്ങളുണ്ട്, ശാസ്ത്രീയ തെളിവുകൾ കളക്ട് ചെയ്യാം. പ്രതിക്കൊന്നുമില്ലല്ലോ, പ്രതിയെ ഇങ്ങനെ നിർത്തിയിരിക്കുകയല്ലേ, അവന്റെ മേൽ ആരോപിച്ച് നിർത്തിയിരിക്കുകയല്ലേ. അവന് സ്വന്തമായിട്ടൊന്ന് കളക്ട് ചെയ്ത് കോടതി കൊണ്ട് കൊടുക്കാൻ പറ്റില്ല സിനിമയെ കാണുന്ന പോലെ. അപ്പൊ ഇത്രയും സംവിധാനം ഉണ്ടായിട്ടും പോലീസ്, ശാസ്ത്രീയ തെളിവുകൾ, സാക്ഷിമൊഴി ഇതെല്ലാം ഉണ്ടായിട്ട് കൊണ്ടുവന്നിട്ടും ഒരു വക്കീൽ ഒരാളെ രക്ഷിച്ചെടുക്കുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം വക്കീലിന്റെ കഴിവിനൊപ്പം തന്നെ അവൻ നിരപരാധി കൂടി ആവാനുള്ള സാധ്യതയില്ലേ? ചോദ്യം അതല്ലേ? അതായത് അവൻ നിരപരാധി കൂടിയല്ലേ? അങ്ങനെ ചിന്തിച്ചൂടെ? അങ്ങനെ കേസിൽ പെട്ടുപോകുന്ന എത്രയോ മനുഷ്യരുണ്ട്, എത്രയോ പേരങ്ങനെ പെട്ടുപോയിട്ടുണ്ട്.
പെടാതെ പോകുന്ന സാഹചര്യമാണെങ്കിൽ
അപ്പൊ അതാ പറഞ്ഞത്, നിങ്ങൾ പ്രോപ്പറായി. അപ്പൊ നമുക്കൊരിക്കലും കോടതി, ഞാൻ ചോദിക്കും, കോടതികൾക്ക് എങ്ങനെയാണ് സത്യമാണോ കള്ളമാണോ എങ്ങനെ കോടതി തെളിയിക്കും? കോടതി ഇത് കാണുന്നില്ല, അതല്ലേ പറ്റൂ.
തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പറ്റത്തുള്ളൂ. അതേ പറ്റൂ.
അപ്പൊ നമ്മൾ പറയും സത്യം തെളിയിക്കണം, സത്യം കോടതിയിൽ തെളിയുന്നില്ല. സത്യം ഒന്നല്ലേ ഉള്ളൂ, രണ്ട് സത്യമില്ല. അപ്പൊ സത്യം ആര് പറയും കോടതി വന്നിട്ട്? ജഡ്ജി വർഷങ്ങൾക്ക് ശേഷമല്ലേ ട്രയൽ വിചാരണ കാണുന്നത്. ഇത് സത്യമാണോ കള്ളമാണോ എന്ന് ഒരു ജഡ്ജി എങ്ങനെ മനസ്സിലാക്കണമെന്ന് പറ.
അദ്ദേഹത്തിന് മുൻപിലെത്തുന്ന തെളിവുകൾ വെച്ചേ പറയാൻ പറ്റൂ.
തെളിവുകൾ വെച്ച്. തെളിവുകൾ ആരാ കൊടുക്കണ്ടേ?
Police
Police and prosecution. അപ്പം ഒരു ജഡ്ജി ഇങ്ങനെ സാധനം കയ്യിലെടുക്കുകയാണ്, വെയിറ്റ്, പ്രതിയുടെ ഭാഗ തെളിവിനാണോ വാദിയുടെ തെളിവിനാണോ? ലോകത്തെല്ലായിടത്തും അങ്ങനെയാണ് സിസ്റ്റം, ലീഗൽ സിസ്റ്റം. അപ്പം നിങ്ങൾക്ക് ഇവിടെ പോലീസുണ്ട്, പ്രോസിക്യൂഷൻ എന്ന് പറയുന്ന സംവിധാനമുണ്ട്. ഒരു ക്രൈം സീൻ ഉണ്ടായാൽ പ്രതിയെ നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാം, പ്രതി നിങ്ങളുടെ കസ്റ്റഡിയല്ല. പിന്നെ നിങ്ങൾ പറയുന്ന സാക്ഷികളുണ്ട്, നിങ്ങൾ പറയുന്ന മീഡിയാസുണ്ട്, എല്ലാവരും ചേർന്ന് ഒരു സാധനം സെറ്റ് ചെയ്യുക. ഇപ്പുറത്ത് ഒരാൾ ഒറ്റയ്ക്ക് നിന്നതിനെ ഡിഫെൻഡ് ചെയ്യുക. അയാളുടെ കൂടെ അയാളെ ഡിഫെൻഡ് ചെയ്യാൻ അയാൾ എടുക്കുന്ന ഒരു സെർവൻ്റാണ് ക്രിമിനൽ ട്രയൽ ലോയർ. അയാൾക്ക് ഈ സിസ്റ്റത്തെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഞാൻ ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ലെന്ന് പറയാൻ, മറ്റേ മൊത്തം സ്ഥാപിക്കുക. ഞാൻ പറയുന്നത് ഒരു നോബിൾ ഡിവൈനായ പ്രൊഫഷനാണ്.
പ്രതിയായിട്ടുള്ള ഒരാളെ രക്ഷിച്ചെടുത്ത് കൊണ്ടുവരുമ്പോ സമൂഹം പറയുന്നത് ഇങ്ങനെയാണല്ലോ, അതായത് ഇയാളെ രക്ഷിച്ചുകൊണ്ട് വന്നു, അപ്പൊ ഇവിടെ തെറ്റ് ചെയ്യുന്നതിനൊരു പ്രശ്നമില്ലല്ലോ എന്ന് പറയില്ലേ?
അത് ഞാൻ അത് പറയുന്നത്, ആ ചോദ്യം വരുന്നതിന് മുമ്പ് മറ്റേ ചോദ്യം അഡ്രസ്സ് ചെയ്യണം. കുറ്റം ചെയ്ത ഒരാളെ രക്ഷിക്കാൻ ഒരു വക്കീലിന് കഴിയുന്നത് ആ വക്കീലിന്റെ മിടുക്ക്, അതാണ് ആ പോയിന്റ്. വക്കീലിന്റെ മിടുക്കിനേക്കാൾ ഉപരി അപ്പുറത്തെ സിസ്റ്റം വീക്കാവുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
അതെ, ഉറപ്പായിട്ടും.
നിങ്ങൾ ആ സിസ്റ്റം അപ്ഗ്രേഡ് ചെയ്താൽ, ആ സിസ്റ്റം നിങ്ങൾ മനോഹരമാക്കിയാൽ നിങ്ങൾക്കൊരു കേസിലെ പ്രതിയെ രക്ഷിക്കാൻ കഴിയില്ല.
അതെ,
നിങ്ങൾക്കൊരു കേസിലെ പ്രതിയെ ഒരിക്കലും ഊരിക്കൊണ്ടുവരാൻ കഴിയില്ല.
ഇവിടെ ആളുകൾ സാധാരണഗതിയിൽ പറയുന്നൊരു കാര്യമുണ്ട്, അതായത് നിയമം ഒരാളെ ശിക്ഷിക്കുന്നത് പോലെ തന്നെ രക്ഷിക്കാനുള്ള വഴികൾ കൂടി അതേ കേസിൽ കൊടുക്കുന്നുണ്ടെന്നാണ്.
നിയമം എന്ന് പറയുമ്പം ഒരു പുസ്തകത്തിലെ രണ്ട് സാധനമാണ് ഞാൻ വാദിക്ക് വേണ്ടി അങ്ങ് പ്രതിക്ക് വേണ്ടി വാദിക്കുന്നത്. നമ്മൾ രണ്ടും ഈക്വലി ടാലൻ്റ് ആണ്. ഇത് കേൾക്കുന്ന ജഡ്ജി ഈ പുസ്തകമായി, മൂന്ന് പേർക്ക് മൂന്ന് പുസ്തകമില്ലല്ലോ. ഈ പുസ്തകത്തിലെ തെളിവുകൾ എവിഡൻസ് ആക്ട് പ്രകാരമായി ഇത് തെളിയിക്കാൻ ട്രൈ ചെയ്യുന്നത്. അപ്പൊ ഇത് ജനത്തിനറിയില്ല. അതിൻ്റെ ഒരു കാരണം ഞാൻ പറഞ്ഞുതരാം. ജനത്തിന് നിയമത്തെപ്പറ്റി വല്ല ബോധമുണ്ടോ?
ഇല്ല.
ഇല്ല. ഞാൻ ഹൈക്കോടതിയിൽ കൊണ്ടൊരു കേസ് കൊടുത്ത ഒരാളാണ്. ഞാൻ പല വേദിയിൽ പറഞ്ഞിട്ടുണ്ട്. ഹൈക്കോടതിയിൽ കൊടുത്ത കേസ് ഇതാണ്: കേരളത്തിലെ കുട്ടികളെ അവരുടെ കരിക്കുലത്തിൽ തന്നെ നിയമം പഠിപ്പിക്കണം, സ്കൂളിൽ നിയമം പഠിപ്പിക്കണം.
അപ്പൊ ഇങ്ങനെയൊക്കെ ആണെങ്കിലും കേസുകളുണ്ടല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാകുന്ന അക്രമങ്ങളൊക്കെ, അതൊക്കെ കുറയ്ക്കാൻ എന്താണ് ചെയ്യാൻ പറ്റുക?
അല്ല, അത് നമ്മൾ ആദ്യം പറഞ്ഞ ക്രൈം റേറ്റ് കുറയ്ക്കണമെങ്കിൽ മനുഷ്യന് ആത്യന്തികമായ അവൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ, അവൻ
ഇപ്പൊ കുറെ കൂടെ കേരളത്തിൽ കൂടിയിട്ടുണ്ട് ഇതുപോലെയുള്ള അക്രമ രീതികൾ. അതൊരു പക്ഷേ ഈ പറയുന്നത് പോലെ നിയമത്തിന് മുൻപിൽ എത്തുന്ന ഇത്രയാ ഉള്ളൂ എല്ലാ കേസുകളും അടക്കം. ഇപ്പം വിസ്മയ കേസിൽ ജാമ്യം കിട്ടിയത്, എല്ലാ കാര്യങ്ങളും കാര്യം രക്ഷിച്ചെടുക്കാനുള്ള പഴുതുകളിലൂടെയാണ് രക്ഷിച്ചെടുക്കുന്നത്, വലിയ തെറ്റുകളില്ല എന്നൊക്കെ പറയുമ്പോഴും ഇങ്ങനെ കേസുകൾ ആവർത്തിക്കപ്പെടുന്നത്, ഇപ്പൊ സ്ത്രീധന വിഷയമായാൽ തന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ രക്ഷപ്പെടുന്നത്? അതിന് കൃത്യമായ ഒരു നിയമം ഉണ്ടെങ്കിൽ പോലും അത് പ്രാവർത്തികമാകുന്നില്ലല്ലോ, അതുകൊണ്ടല്ലേ അതൊക്കെ വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്നത്.
ഇപ്പം ആ വിഷയം പറഞ്ഞുകൊണ്ട് പറയാം. ഇപ്പം വിസ്മയ കേസ് കഴിഞ്ഞപ്പോൾ ഇപ്പം ഒരു പെൺകൊച്ചു മരിച്ചു, വിഭജിക.
ഉത്ര തുടങ്ങി അങ്ങനെ കുറെ പേരുണ്ട്.
അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിനും ഉത്തരവുണ്ട്. അതായത് സ്ത്രീധനം ആവശ്യപ്പെടുന്ന ആരാ? ഫാമിലി. കൊടുക്കുന്ന ആരാ?
പെൺകുട്ടിയുടെ വീട്ടുകാർ.
ഫാമിലി. ഇത് സ്ത്രീധന നിരോധന നിയമം നാട്ടിലുണ്ട് നമ്മുടെ നാട്ടിൽ. ഇപ്പം പെണ്ണ് കാണാൻ വരുന്നു, ചെറുക്കൻ്റെ അമ്മാവൻ പറയുന്നു എന്തോ കൊടുക്കുന്നു, അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നു. ഈ പെൺ വീട്ടുകാർ കൊണ്ടുപോയി കേസ് കൊടുക്കുമോ? ഈ അമ്മാവൻ പൈസ ചോദിച്ചു പറഞ്ഞ് കേസ് കൊടുക്കുമോ?
ഇല്ല.
കൊടുക്കത്തില്ല. സ്ത്രീധന നിരോധന നിയമം പാർലമെന്റ് പാസ്സാക്കിയിട്ട് കേരളത്തിലുണ്ടാ നിയമം, ഇന്ത്യയിലുണ്ടാ നിയമം. പക്ഷേ ഇവൻ മജിസ്ട്രേറ്റ് കോടതിയിൽ പോലും ഒരു 5ഓ 10ഓ കേസ് പോലും ഇല്ല നമ്മുടെ നാട്ടിൽ. പക്ഷേ വിസ്മയക്ക് ശേഷം എത്രയോ കല്യാണങ്ങൾ നടക്കുന്ന സ്വർണ്ണം ഇട്ടല്ലേ കണ്ടോണ്ടിരിക്കുന്നില്ലേ?
അതെ അതെ
അതോടുകൂടി ഈ ക്രൈം തീർന്നോ? അപ്പം സ്വയം തോന്നണം, എൻ്റെ മകളെ കെട്ടിക്കുന്നത് പുരാവസ്തുവായിട്ട് വെക്കാനല്ലാന്ന് അപ്പനമ്മയ്ക്കും തോന്നണം. വിസ്മയ കേസ് കണ്ടിട്ടുള്ളവരായിരിക്കുമല്ലോ വിഭജിക്കണ മാതാപിതാക്കളും, ആണോ അല്ലയോ?
അതെ.
എന്തിനാ ഇതെല്ലാം അവിടെ കൊടുത്ത് കെട്ടിച്ച്?
അല്ല, അല്ലെങ്കിൽ ആ വിവാഹം നടന്നില്ല, നടക്കില്ല.
നടക്കണ്ട വിവാഹം. അതാണ് ചോദിക്കുന്നത്, നിങ്ങൾ എന്തിനീ വിവാഹം കഴിപ്പിക്കുമ്പോൾ എന്തിനീ കോംപ്രമൈസിന് പോകുന്നത്? അതായത് ഒരു അഫയർ വരുന്നു, ഒരു കല്യാണ
പക്ഷെ അതൊരു കൃത്യമായ നിയമമായാൽ,
നിയമമുണ്ട്, നിയമം നാട്ടിലുണ്ട്.
പക്ഷെ അത് നടപ്പാകുന്നില്ല.
സ്ത്രീധൻ നടപ്പാകാൻ പരാതി കൊടുക്കാൻ ആള് വേണ്ടേ? ഇപ്പം എനിക്കറിയാം, ജോയി ആലുക്കാസിന്റെ മോടെ കല്യാണം നടത്തിയപ്പോൾ എനിക്കൊന്ന് greeshma ഇട്ടേക്കുന്ന ഒരു കുഞ്ഞു മാലയാ അയാളുടെ മോളിട്ടേക്കുന്നത്. Facebook ഇലെ കമന്റ് എന്താ അറിയോ? ഇങ്ങനെയാണ്: ഓ അടിപൊളി മനുഷ്യൻ, ഇത്രയും കാശുണ്ടായിട്ട് മോളെ ഇത്ര സിമ്പിളായിട്ട്.
നമ്മുടെ വീട്ടിലെ പെൺപിള്ളേരെ നമ്മുടെ മാതാപിതാക്കൾ ഇങ്ങനെ കെട്ടിച്ചു വിട്ട് നോക്കും, ഇവന്മാർ വന്ന് പറഞ്ഞ കമന്റ് എന്തായിരിക്കും അറിയോ? ദരിദ്രവാസി, ഇത്രയും കാശുണ്ടായിട്ടും അവളെ ഇറക്കി വിട്ട് നോക്കുന്നു പറയും. ഇതാണ് സമൂഹം.
അതെ.
സ്വർണവും സാരിയും കണ്ടിട്ട് കല്യാണത്തിന് പോയിട്ട് ചേച്ചിമാർ പറയും, ഓ എന്തുവാടി എന്ത് സ്വർണ്ണമെന്ന് പറയും. ഇത് കാണാൻ വേണ്ടി പോകുന്നവരുണ്ട്.
അതെ.
പെൺപിള്ളാരും അമ്മമാരുടെ കല്യാണത്തിന് പോകുന്ന എന്തിനാ? പല കല്യാണം വിളിക്കാൻ പോകുന്ന എന്തിനാ? ഉണ്ണാനും പെണ്ണിനെ കാണാനുമാണോ? അല്ല, അവര് പോകുന്നത് ഇത് ഏത് പട്ട് സാരിയാണ്, എവിടുന്നാണ് എടുത്തത്, ഈ കൂറ സാരി, ഇതിനെപ്പറ്റി 10 അഭിപ്രായം പറയാനാ പോകുന്നത്. ഈ സിസ്റ്റം നിൽക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ സ്ത്രീധനത്തെ നിങ്ങൾക്ക് ഹനിക്കാൻ പറ്റും? വിസ്മയ കേസ് അന്വേഷിച്ച പോലീസ് ഓഫീസർ, കേസ് വിധി പറഞ്ഞ ജഡ്ജ്, അല്ലെ അതിൻ്റെ ആൾക്കാർ. ഞാൻ ചോദിക്കുന്നത് എന്നേക്കുമായി ഇതിൽ നിന്ന് പിന്മാറണം. ഇതൊരു ക്രൈമാണ്. ഇപ്പം ഞാൻ കഞ്ചാവ്, ഡ്രഗ്സിനെതിരെ നമ്മൾ കേസെടുക്കുന്നു, നമ്മൾ സംസാരിക്കുന്നു, പിന്നെ ഡ്രഗ്സ് ഉപയോഗിക്കും ആരെങ്കിലും കേസിൽ പെടുമ്പോൾ? ഇല്ല. അപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് നിയമമുണ്ട്, സംവിധാനമുണ്ട്, നിങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമില്ല. കാരണം ഇതൊരു സിസ്റ്റം, നമ്മൾ ഇതിനെ അംഗീകരിച്ചു കഴിഞ്ഞു, മെൻ്റലി അംഗീകരിച്ചു കഴിഞ്ഞു.